ഷാനവാസ്, അതെ, അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേറ്റഡ് ആയിരിക്കുകയാണ് ഷാനവാസ്. ആരാണ് ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത്? എന്താണ് നടന്നത്? നമ്മുടെ ടാസ്ക്, വീക്ക്ലി ടാസ്കിന്റെ രണ്ടാം ദിവസം ആ ടാസ്ക് നടന്നിരിക്കുകയാണ്, പൂർത്തിയായിരിക്കുകയാണ്. ആരാണ് ജയിച്ചത് ആ ടാസ്കിൽ? അക്ബർ. അക്ബറാണ് ആ ടാസ്കിൽ ജയിച്ചത്. അക്ബറിന് വേറൊരു പവറും കൂടെ കിട്ടിയിട്ടുണ്ട്. 4 പേര് പുറത്ത് കിടന്ന് ഉറങ്ങുന്നില്ലേ? ആ ഉറങ്ങുന്നെന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന ആൾക്കാരെ കട്ടിലെടുത്ത് കിടത്തി നമുക്ക് അപ്പുറത്ത് റെഡ് സോണിൽ കൊണ്ടുപോയി വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കാം. ആ ഒരു കളിയില്ലേ, രാത്രിത്തെ കളി. ആ ഒരു ഗെയിമിൽ നിന്ന് ഒരാളെ അക്ബറിന് വീട്ടിനകത്തേക്ക് കൊണ്ടുവരികയും വീട്ടിനകത്തുള്ള ഒരാളെ പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. ആരെയാണ് അക്ബർ അകത്തേക്ക് കയറ്റിയത്? അതും ഷാനവാസ്. രണ്ടും ഷാനവാസാണ്. അടുത്ത ആഴ്ചത്തേക്ക് നോമിനേറ്റഡ് ആയത് ഷാനവാസ്. പക്ഷെ ഷാനവാസിനെ ആരാ നോമിനേറ്റ് ചെയ്തത് പറയാം. അതുപോലെ തന്നെ അക്ബർ തെരഞ്ഞെടുത്തത് ഷാനവാസിനെ അകത്തേക്ക് കയറ്റാനാണ്. എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളുള്ള അക്ബർ ഷാനവാസിനോട് ഇത്രയും ദയ കാണിച്ചത്? പകരം ആരെന്നറിയാമോ തിരിച്ചകത്തെ പുറത്തേക്ക് എടുത്തത്? രഞ്ജിത്തിനെ. അതെ, രഞ്ജിത്ത് ഇന്ന് പുറത്തായിരിക്കും കിടക്കുന്നത്. വേണമെങ്കിൽ കട്ടിലിൽ കിടന്നാൽ എടുത്ത് പുറത്താക്കാം, അല്ലേ? അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഷാനവാസിന് ഇത്രയും പ്രശ്നങ്ങളും വഴക്കൊക്കെ ഉണ്ടായിട്ടും ഇങ്ങനെ ഫേസ് ടു ഫേസ് ഒക്കെ വന്നിട്ടും അക്ബർ ഷാനവാസിനെ എന്തിനാണ് പാപം തോന്നിയിട്ടാണോ? ഇതെന്താണ് സംഭവം? എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായി. അതിന് ആദ്യം ഞാൻ വീക്ക്ലി ടാസ്ക് പറയാം. അപ്പോൾ നമ്മുടെ വീക്ക്ലി ടാസ്കിന്റെ ആരംഭമാണ്, രണ്ടാമത്തെ ദിവസമാണിത്. കോയിൻസ് എല്ലാം ഓൾറെഡി എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇന്നലത്തെ കോയിൻ അവിടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. അതിനകത്ത് നിവീൻ കയറി 2-3 കോയിൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മോട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് പറയാം എന്തായി എന്നുള്ളത്. സോ ഷാനവാസിന് ഒരു സൂപ്പർ പവർ ഉണ്ട്. ഷാനവാസിന് കഴിഞ്ഞ കളിയിൽ ഒരു കോയിൻ കിട്ടിയിട്ടുണ്ട്, ഗോൾഡൻ കോയിൻ. അപ്പോൾ ഇനിയുള്ള ഈ ഒരു നടന്ന ടാസ്കിനകത്ത് ബ്ലാക്ക് കോയിൻ ഇല്ല, പകരം ഡെസ്റ്റിനി കോയിൻ ആണുള്ളത്. ആ ഡെസ്റ്റിനി കോയിൻ എന്ന് പറഞ്ഞാൽ അതിനൊരു പവർ ഉണ്ടാകും, വിധി എന്തുമാകാം. അതിന് പവർ ഉണ്ടാകും, അതിൻ്റെ വിധി എന്തുമാകാം. കോയിൻ കിട്ടാത്തവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പാടില്ല. ഇത് 3 തവണയാണ് നടക്കുന്നത് ഈ ഒരു ടാസ്ക്. ആദ്യത്തെ 2 റൗണ്ടിൽ 3 പേർ വീതവും അവസാനത്തെ റൗണ്ടിൽ 2 പേർ വീതവുമാണ്. ഗാർഡൻ ഏരിയയിൽ ഒരു പോഡിയം ഉണ്ടാവും. ഒരു വലിയ ബോക്സാണ് ഇപ്രാവശ്യം. അതിനകത്ത് നിറച്ച് ചുവപ്പ് കോയിനാണ്. ബസർ അടിക്കുമ്പോൾ ഇതിന്റെ സൈഡിൽ കൂടെ കുറെ ഓട്ടയുണ്ട് ബോക്സിന്റെ, അതിൽ കൂടെ കൈയിട്ട് പരമാവധി കോയിൻ കളക്ട് ചെയ്യുക. എന്നിട്ട് അതിനെ എല്ലാം നമ്പേഴ്സ് എണ്ണി വെക്കുക, എന്നിട്ട് അതിനെ തിരിച്ചിടുക. ഓക്കെ, എല്ലാ റൗണ്ടുകളുമായി പരമാവധി കോയിൻ എടുത്ത, ഏറ്റവും കൂടുതൽ കോയിൻ എല്ലാ റൗണ്ടിൽ നിന്നും എടുത്ത കംപ്ലീറ്റ്, അതായത് ഇന്നലത്തെ ഇന്നും കൂടെയൊക്കെ കൗണ്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ കോയിൻ എടുത്ത ആളാണ് വിജയ്. ഓക്കെ, പിന്നെ അവരായിരിക്കും എവിടെ പോകുന്നത്? പണിപ്പുരയിലേക്ക് പോകുന്നതും. ഓക്കെ, കോയിനുള്ളവർ ആരുണ്ട് എന്ന് ബിഗ് ബോസ് ചോദിച്ചപ്പോൾ നിവീൻ എണീറ്റ് നിന്നു. പക്ഷെ നിവീൻ ഇന്നലെ കോയിൻ ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എവിടെ നിന്ന് വന്നു? അത് മോഷ്ടിച്ചു. ആരുടെ നിന്ന് മോഷ്ടിച്ചു? ആര്യൻ്റെ അടുത്തുനിന്നും അക്ബറിൻ്റെ അടുത്തുനിന്നും. അപ്പോൾ ബിഗ് ബോസിൻ്റെ അടുത്ത് ബിഗ് ബോസ് ചോദിച്ചു, ഇത് സ്വീകരിക്കുമോ? അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ഇല്ല, ഗെയിം നടന്നപ്പോൾ, ടാസ്ക് നടന്നപ്പോൾ ആർക്കൊക്കെയാണ് കോയിൻ ഉണ്ടായിരുന്നത് അവർ മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്യുള്ളൂ. അതായത് കട്ടെടുക്കാം എടുത്തവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം നിവീൻ അവിടെ തീർന്നു. നിവീൻ ഇങ്ങനെ ഇരിക്കുകയാണ്, വെറുതെ ആയിപ്പോയല്ലോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അക്ബർ പറഞ്ഞു ഒരെണ്ണം എൻ്റെ കോയിനാണ് നിവീൻ എടുത്തത്, റെഡാണ് ഞാൻ അവന് കൊടുത്തത്. അപ്പോൾ ആര്യൻ പറഞ്ഞു എൻ്റെ 6 എണ്ണം ഉണ്ട്, അതിനകത്ത് ഇപ്പം 4 എണ്ണേ ബാക്കിയുള്ളൂ, അപ്പോൾ 2 എണ്ണം ഇവ എടുത്ത് കാണും. അപ്പോൾ നിവീൻ എൻ്റെ കയ്യിൽ ആകെ കൂടെ ഒരു കോയിനേ ഉള്ളൂ, ഇതാർക്ക് കൊടുക്കും? അക്ബർ എനിക്കിതാ, അപ്പോൾ ആര്യൻ എനിക്കിതാ, അക്ബർ എനിക്കിതാ. അങ്ങനെ അവിടെ ഒരു ഇതായി. ശരി, അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു പെട്ടെന്ന് തന്നെ തീരുമാനിക്കാൻ പറഞ്ഞു ആർക്ക് കൊടുക്കും എന്നൊക്കെയുള്ള സമയം പോകുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് വെറുതെ എന്തിനാണ് ഡ്രാമ കാണിക്കുന്നത്, എന്തിനാണ് ഈ വെറുതെ കളിയൊക്കെ? ഉടനെ നിവീന് ദേഷ്യം വന്നു. ആയിരിക്കും നിവീൻ ആ കൂടെ ചമ്മി നാറി. കാര്യം എന്ന് പറഞ്ഞാൽ കോയിൻ കട്ടെടുത്തത് വെറുതെ വിഫലമായി, ഒരു ഇതല്ലാതെയായി. അപ്പോൾ നിവീൻ പറഞ്ഞു, ഹലോ മരത്തലയാ, നിങ്ങളെപ്പോലുള്ള ആളുകളെ നിങ്ങളെപ്പോലുള്ള ഡ്രാമ കളിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷുമായിട്ടൊരിത്. ഇതിൻ്റെ ഇടയിൽ കൂടെ റെന പറഞ്ഞു, 3 പെൺകുട്ടികളാണുള്ളത് ഇതിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്, റെന, ജിസേലും നമ്മുടെ ബിന്നിയും, നമ്മൾ 3 പെൺകുട്ടികളും ഒരുമിച്ച് മത്സരിക്കാൻ. അപ്പോൾ അതെങ്ങനെ? അങ്ങനെ വുമൺസ് ഒന്നും അതെ മെൻ വുമൺ അങ്ങനെയില്ല, ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും മിക്സഡ് ആയിട്ട് തന്നെ പങ്കെടുക്കണം എന്ന് കുറേ പേര് പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യൂ, അടുത്ത റൗണ്ടിൽ ഈ റൗണ്ടിൽ മത്സരിക്കാൻ പോകുമ്പം നിങ്ങളുടെ പഴയ കോയിൻസ് ഉണ്ടല്ലോ അത് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അപ്പം നിങ്ങളെല്ലാവരും ഇപ്പം എത്ര കോയിൻ ഉണ്ട് അതൊക്കെ പറയാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും, അപ്പം നിവീൻ കോയിൻ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും കോയിൻ എണ്ണി പറഞ്ഞു, ഇതുവരെ ഉള്ള കോയിനുകൾ എത്രയാണെന്നുള്ളത് എണ്ണി ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഷാനവാസിൻ്റെ ഒരു ഗോൾഡൻ കോയിൻ ഉണ്ടല്ലോ, ഷാനവാസിന് ഒരു പാർട്ട്ണറെ കണ്ടുപിടിക്കാം. കഷ്ടകാലമേ, നന്നായിട്ട് കളിക്കുന്നതുകൊണ്ട് തന്നെ ആര്യനെ തിരഞ്ഞെടുത്തു. അപ്പോൾ ആര്യൻ എൻ്റെ ദൈവമേ ഇനി എന്താണ് വരാൻ പോണേ, കഴിഞ്ഞ പ്രാവശ്യം അക്ബർ തിരഞ്ഞെടുത്ത് നോമിനേഷനിൽ നിന്ന് ഇത്തിരി രക്ഷപ്പെട്ടതേ ഉള്ളൂ, ഇനി ഇത്തവണ എന്തായിരിക്കും അവസ്ഥ എന്ന് പറഞ്ഞ് ആര്യൻ ഇങ്ങനെ ഓക്കെ ശരി, ഷാനവാസിൻ്റെ പാർട്ട്ണർ ആര്യൻ. അപ്പൊ ആദ്യ റൗണ്ടിൽ ആര് പോകും? അപ്പൊ 3 പെമ്പിള്ളേർ നമ്മൾ പോകും ആദ്യ റൗണ്ടിൽ. അതായത് നമ്മൾ 3 പെമ്പിള്ളേരും പൊക്കോളാം. അതെങ്ങനെ പറ്റും? അത് പറ്റത്തില്ല അക്ബർ, അത് പറ്റില്ല, ഇവിടെ ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, മിക്സ് ചെയ്ത് കളയാം, മിക്സ് ചെയ്ത് കളിക്കാം, മിക്സ് ചെയ്ത് കളിക്കാം. അപ്പോൾ ഉടനെ തന്നെ അനീഷ് അങ്ങനെ വേണ്ട, 3 പെൺകുട്ടികൾ ഒന്നിച്ച് നിങ്ങൾ പോകൂ, അപ്പോൾ എന്തായിരുന്നാലും ഇതൊന്ന് ഒരാളെങ്കിലും ലാസ്റ്റ് വരും, ഒരാളെങ്കിലും വിജയിയാവാൻ സാധ്യതയുണ്ട്, സാധ്യത കൂടുതലാണ്. അപ്പോൾ ഉടനെ ആ കറക്റ്റ് കറക്റ്റ്, അത് മതി അത് മതി. അപ്പം പെമ്പിള്ളേര് അത് മതി, നമ്മൾ 3 പേര് ഒരുമിച്ച് പോവാ, എന്നാ പിന്നെ ആദ്യം പോയി കാണിക്ക്, ധൈര്യം കാണിക്ക്. അപ്പൊ ശരി നമ്മൾ ആദ്യം പൊക്കോളാം. അങ്ങനെ 3 പെൺകുട്ടികളാണ് ആദ്യം മത്സരിക്കാൻ വേണ്ടി വന്നത്. ആദ്യത്തെ റൗണ്ടിൽ നമ്മുടെ റെന, ജിസേല്, ബിന്നി. അങ്ങനെ ബസർ അടിക്കുന്നു, ഒരു വലിയ ഇതിനകത്ത് ഫുൾ ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നു, ബസർ 2 അടിക്കുന്നു, അവസാനിച്ചു. ഏറ്റവും കൂടുതൽ കിട്ടിയത് നമ്മുടെ ആർക്കാണ്? അതിനകത്ത് റെനയ്ക്ക് 14 എണ്ണം, ജിസേലിന് 14 എണ്ണം, ബിന്നിക്ക് 13 എണ്ണം. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് റൗണ്ടിൽ ഷാനവാസ്, അനീഷ്, അഭി. അതിനകത്ത് ഏറ്റവും കൂടുതൽ കിട്ടിയത് അഭിക്കാണ്, 18 എണ്ണം. അത് കഴിഞ്ഞിട്ട് ഷാനവാസിന് 15 എണ്ണം, പിന്നെ അനീഷിന് 12 എണ്ണം. അത് കഴിഞ്ഞ് തേർഡ് റൗണ്ടിൽ 2 പേരാണുള്ളത്, അക്ബറും ആര്യനും. അത് നന്നായിട്ട് കളിച്ചു കേട്ടോ. പക്ഷെ ആര്യൻ എന്തോ ഒരു എനിക്കറിയില്ല, പുള്ളിക്കാരൻ ഇച്ചിരി ഒരു കൺഫ്യൂസ്ഡ് അങ്ങനെ എന്തോ ആയി, കിട്ടിയില്ല, ഇങ്ങോട്ട് വന്നില്ല, റെഡ് കോയിൻസ് ഇങ്ങോട്ട് വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആര്യന് 17 എണ്ണവും നമ്മുടെ അക്ബറിന് 23 എണ്ണവും പുള്ളിക്കാരെ കണക്ട് ചെയ്തു കേട്ടോ. അങ്ങനെ ബിഗ് ബോസ് പ്രഖ്യാപിക്കുകയാണ്, ഈ ടാസ്കിലെ വിജയി, ഇന്നത്തെ ടാസ്കിലെ വിജയിയാണ് അക്ബർ. രണ്ടാം സ്ഥാനം നമ്മുടെ അഭിലാഷിനും. ഓക്കെ, അങ്ങനെ ഇനി അടുത്തത് നമ്മുടെ സ്റ്റോർ റൂമിൽ ഒരു ഇതെടുപ്പുണ്ട്, അതിങ്ങ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഒരു ഡെസ്റ്റിനി കോയിൻ, നീല കളറിലുള്ള ഡെസ്റ്റിനി കോയിനുണ്ട്, ഗോൾഡൻ കളറിലുള്ള ഗോൾഡ് കോയിനും ഉണ്ട് കേട്ടോ. അപ്പം അക്ബറിനോട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇതിന്ന് ഒരു കോയിൻ ഏതെങ്കിലും ഒന്ന്, ഇതിന് രണ്ടിനും പവറുണ്ട്, ഇതിൽ ഏത് കോയിനാണ് നിങ്ങൾ അഭിലാഷിന് കൊടുക്കുന്നത്? അപ്പോൾ ഉടനെ അക്ബർ എന്തെടുത്തെന്നറിയാമോ? നീല കോയിൻ, ഗോൾഡൻ കോയിൻ എടുത്തിട്ട് അഭിലാഷിന് കൊടുത്തു. കാര്യം അക്ബറിന് പേടി, കഴിഞ്ഞ പ്രാവശ്യം ഗോൾഡൻ എടുത്തിട്ട് പണി കിട്ടി, നോമിനേറ്റഡ് ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗോൾഡ് എനിക്ക് വേണ്ട, ഗോൾഡ് എടുത്തിട്ട് നേരെ അഭിലാഷിന് കൊടുക്കുകയും സ്വന്തമായിട്ട് ഡെസ്റ്റിനി കോയിനായി നീല കോയിൻ എടുക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഇനി നിങ്ങളുടെ പവർ എന്താന്ന് പറയാം. അക്ബറെ, നിങ്ങൾക്ക് നീല കോയിനല്ലേ, നിങ്ങൾക്കൊരു സ്പെഷ്യൽ പവർ ഉണ്ട്. പുറത്ത് പുകഞ്ഞ കുള്ളി പുറത്തെന്ന് പറഞ്ഞ ടാസ്കിനകത്ത് രാത്രി 4 പേരാണല്ലോ പുറത്ത് കിടക്കുന്നത്. അതിന്ന് ഒരാളെ എടുത്തിട്ട് അകത്തേക്ക് കയറ്റാനും ഇതിന്ന് ഇവിടുന്ന് ഹൗസ് മേറ്റ്സ് നിന്ന് ഒരാളെ ആ കൂട്ടത്തിലേക്ക് ഇടാനുള്ള പവർ. ആരെയാണ് നിങ്ങൾ ഇടാൻ പോണത്? എല്ലാവരും ഷാനവാസിനെയും ജിസേലിനെയും നമ്മുടെ ബിൻസിനെയും ശൈത്യനെയൊക്കെ എണീപ്പിച്ചു നിർത്തുന്നു. അങ്ങനെ അക്ബർ പറയുന്ന പേരാണ് ഷാനവാസിന്റെ പേര്. ഷാനവാസിനെ ഞാൻ അകത്തേക്ക് കയറ്റുകയാണ് എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ രഞ്ജിത്തിനെ പുറത്തേക്കിടുകയാണ്. അപ്പൊ എന്തുകൊണ്ട് രഞ്ജിത്തിനെ പുറത്തേക്കിട്ടു? അപ്പം അത് പറഞ്ഞത് പുള്ളിക്കാരൻ കറക്റ്റ് സമയത്ത് ഉറങ്ങുന്ന ആളാണ്. അപ്പോൾ ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള ആളാണ് രഞ്ജിത്ത്. സോ പുള്ളിക്കാരൻ ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഉറങ്ങിയിരിക്കും. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും പുറത്താക്കാൻ പറ്റും. പക്ക ഗെയിമാണ് അക്ബർ കളിക്കുന്നത്. പക്ക ഗെയിമാണ് കളിക്കുന്നത്, അതിനകത്ത് വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ ഇമോഷൻസിലൊന്നും വീണ് പോവല്ലേ കുട്ടികളെ, എനിക്കതേ പറയാനുള്ളൂ. കളിക്കുന്നവരെ എല്ലാവരും നിങ്ങൾ സേവ് ചെയ്യണം. കളിക്കുന്നവരെ എല്ലാം, ഒന്നും കളിക്കാതിരിക്കുന്നവരെ വേണം നമ്മൾ ഔട്ടാക്കാൻ. കളിക്കുന്നവർ നെഗറ്റീവായിട്ട് കളിക്കുകയോ പോസിറ്റീവായിട്ട് കളിക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, ഇതെന്തോന്ന് കളി, ഇത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അയാളെ, അയാൾ കളിക്കുന്നുണ്ട്. സോ കുറേ ആൾക്കാർ ഈ സീസണിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പേരൊക്കെ ഉള്ളൂ ഇച്ചിരി സേഫായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ കളി പുറത്ത് വരാതെ നിൽക്കുന്ന ആൾക്കാർ ഒക്കെ. സോ അവരെയാണ് നമ്മൾ ഇതാക്കേണ്ടത്. കളിക്കുന്ന എല്ലാവരെയും നമ്മൾ കഴിവതും അവരെ ഈ ഗെയിമിനകത്ത് തന്നെ നിർത്താൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ രസം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? പിന്നെ വൺ മാൻ ഷോ കാണേണ്ടി വരും, ഭയങ്കര ബോറായിരിക്കും. അത് പറഞ്ഞില്ല എന്ന് വേണ്ട. അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബർ നേരെ പോയിട്ട് അതിനടുത്ത് അഭിയുടെ പവറാണ്. അഭിയും ഇത് നല്ലതായിട്ട് യൂസ് ചെയ്തോ. ഷാനവാസിന് കിട്ടിയ സൂപ്പർ പവർ നഷ്ടപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് ഷാനവാസ് സെലക്ട് ചെയ്ത പാർട്ട്ണറായ ആര്യനും ഇവരുടെ ഇടയിൽ നിന്ന് ഒരാളെ അഭിലാഷ് സെലക്ട് ചെയ്യണം. മനസ്സിലായ? എന്തിന്? അടുത്ത ആഴ്ചത്തെ നോമിനേഷന് വേണ്ടിയിട്ട്. കഷ്ടം തന്നെ ആര്യൻ്റെ കാര്യം. ആരൊക്കെ എല്ലാവരും പുള്ളിക്കാരനെ സെലക്ട് ചെയ്യും, എന്നിട്ട് നോമിനേഷനിൽ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും. അങ്ങനെ അഭി സെലക്ട് ചെയ്തത് ഷാനവാസിനെയാണ്. എന്താണ് കാരണം എന്നറിയാമോ ഷാനവാസിനെ സെലക്ട് ചെയ്യാൻ? അതായത് കഴിഞ്ഞ ദിവസം ബ്ലാക്ക് കോയിൻ്റെ ടാസ്ക് വന്നല്ലോ, അതിനകത്ത് അഭിയും അനീഷും നമ്മുടെ റെനയുമാണ് അത് ചെയ്തത്. ഉന്തുവണ്ടിയിലിരുന്ന് അനീഷിനെ ഉന്തുവണ്ടിയിലിരുന്നിട്ട് അനീഷും റെനയും കൂടെ തള്ളിക്കൊണ്ടുപോയത്. അടുത്ത സെക്കൻഡ് റൗണ്ടിൽ ഷാനവാസും അക്ബറും അനീഷ് അതിനകത്ത് ഇരിക്കുകയും ചെയ്തായിരുന്നു, നമ്മുടെ ആനക്കുട്ടിയായത് ആര്യൻ. അപ്പൊ ആ ടാസ്കിൽ വളരെ മോശം പ്രകടനമാണ് ഷാനവാസ് ചെയ്തത്. കാരണം രണ്ട് പ്രാവശ്യം അനീഷിനെ തള്ളിയിട്ടു. സത്യം പറഞ്ഞാൽ അത് ഒരു ഭയങ്കര ഒരു പക തീർക്കുന്ന പോലെയാണെന്നാണ് അഭിലാഷ് പറയുന്നത്. അതുകൊണ്ടാണ് ഷാനവാസിനെ പുള്ളിക്കാരൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ് അടുത്ത ആഴ്ചത്തേക്ക്. പിന്നെ ഗോൾഡ് കോയിൻ ഇപ്പോഴ് അഭിലാഷിന്റെ കയ്യിലാണ്. സോ അഭിലാഷ് പറയുന്നുണ്ട് എനിക്കുള്ള പണി കിട്ടും, അടുത്ത റൗണ്ടിലേക്ക് അഭിലാഷ് ഒരാളെ സെലക്ട് ചെയ്യണം. എന്നിട്ട് മിക്കവാറും അഭിലാഷും നോമിനേറ്റഡ് ആവാൻ ചാൻസ് ഉണ്ട് അടുത്ത ആഴ്ച. കാര്യം നാളെ അഭിലാഷ് ഒരാളെ സെലക്ട് ചെയ്യണം അടുത്ത ഈ ഗെയിം പാർട്ട്ണർ ആക്കാൻ വേണ്ടിയിട്ട്. ഇനി അയാൾ ഗോൾഡൻ കോയിൻ എടുത്തില്ല എങ്കിൽ അഭിലാഷിന്റെ പവറും നഷ്ടപ്പെട്ടിട്ട് മിക്കവാറും അഭിലാഷോ ആ ചൂസ് ചെയ്ത പാർട്ട്ണറോ എന്താവും, നോമിനേറ്റഡ് ആവും. അപ്പൊ അതുകൊണ്ട് ഗോൾഡ് കോയിൻ കിട്ടുന്നത് പണിയാണ്. അതാണ് അക്ബർ അത് മാറ്റിയത്. വളരെ ചിന്തിച്ചാണ് അക്ബർ കളിച്ചത്. ഓക്കെ, ഇനി ബിഗ് ബോസ് പറയുന്നുണ്ട് നിങ്ങൾക്ക് ലഭിച്ച കോയിനൊക്കെ സൂക്ഷിച്ചു വെക്കാൻ പറയുന്നുണ്ട്. ഇനി അക്ബറിനോട് എല്ലാവരും ചോദിക്കുന്നു, എന്തിന് ഷാനവാസിനെ നിങ്ങൾ അകത്തേക്കാക്കിയത്? നിങ്ങൾ അയാളെ പുറത്താക്കാനല്ലേ നോക്കുന്നത്? കാര്യം ഷാനവാസിന്റെ ഡീപ് സ്ലീപ്പർ ഷാനവാസിനെ എങ്ങനെയെങ്കിലും ഔട്ടാക്കാനല്ലേ നോക്കുള്ളൂ. അപ്പം അക്ബർ പറയുന്നത് അങ്ങനെ ഇപ്പം എന്തായിരുന്നാലും അവൻ ആ കട്ടിൽ കിടക്കൂല, എന്തായാലും ആ പിള്ളേരെ മൂന്ന് പേരിൽ ഏതെങ്കിലും പിടിച്ചിട്ടേ കിടത്തുള്ളൂ. അതാണ് പുള്ളി ഷാനവാസ് അവിടെ മറ്റ് മൂന്ന് പെൺകുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്ത് ആ മൂന്ന് പെൺകുട്ടി ശൈത്യയോ ബിൻസിയോ അവർ രണ്ടുപേരുവേ അതിന് മുകളിൽ കിടക്കാൻ പോണുള്ളൂ. അല്ല ഷാനവാസ് ആ കട്ടിൻ്റെ മുകളിൽ കിടക്കൂല. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ ഔട്ടാക്കാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇപ്പൊ അവൻ ജയിച്ച് അകത്തേക്ക് കയറി വരണ്ട ഹീറോ ആയിട്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ ആ സംഭവം ഞാനങ്ങ് ബ്രേക്ക് ചെയ്ത് അവനകത്ത് കിടന്നാൽ മതി എന്ന് പറഞ്ഞു. സോ ഇതാണ് അക്ബർ ഗെയിം, അക്ബറിന്റെ മനസ്സിലുള്ള ഗെയിം. ഓക്കെ, ഹീറോ ആവാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യം നടന്നത്. ഇതിന് മുന്നേ വേറൊരു സംഭവം നടന്നായിരുന്നു. ജിസേലും ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയല്ലോ മേക്കപ്പ് ഒക്കെ പോയിട്ട്. ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് പറഞ്ഞു എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ബിഗ് ബോസിന് കൊടുക്കാൻ പറഞ്ഞു. പുള്ളിക്കാരി എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് ബിഗ് ബോസിന് കൊടുത്ത ശേഷവും ജിസേല് ആ ഡ്രസ്സ് തന്നെ, ജിസേലിന്റെ ഡ്രസ്സ് തന്നെയാണെന്ന് ഇട്ടിരുന്നത് കേട്ടാ. എന്നിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഇവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് തെളിച്ച മുഖം ഈ പുള്ളിക്കാരുടെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു, ഒന്നും ഇടാതെ സാധാരണ ആൾക്കാരെ പോലെ, അതായത് നമ്മൾ വീട്ടിലിരിക്കുന്ന അതുപോലെ ഇരിക്കുന്നു. പുള്ളിക്കാരി മാത്രം നല്ല ഇതായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പം ബിഗ് ബോസ് വിളിപ്പിച്ചിട്ട് എന്താ ജിസേൽ ഇത് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്? എല്ലാവർക്കും ഒരേ റൂളല്ലേ, എന്താണ് ഇങ്ങനെ ചെയ്തത്? അത് പിന്നെ ബിഗ് ബോസ് ഇത് അപ്പം ഉടനെ തന്നെ ഞാൻ മാറ്റാൻ പോകുന്നതാണ്, ഡ്രസ്സ് മാറ്റിയിട്ടില്ലടാ. എന്നിട്ട് ജിസേൽ നല്ല ബിഗ് ബോസ് നല്ലൊരു ഡ്രസ്സാണ് ഇപ്പൊ കൊടുത്തത്. ഇപ്പോഴത്തെ ഡ്രസ്സ് കുഴപ്പമൊന്നുമില്ല, അത്ര മോശമൊന്നുമില്ല, എല്ലാവർക്കും അത്യാവശ്യം നല്ല. പക്ഷെ മേക്കപ്പ് ഇടാൻ പറ്റത്തില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറച്ച് മേക്കപ്പ് ബോക്സും ഒക്കെ അവിടെ ഉണ്ട്. അത് സൂം ചെയ്ത് ക്യാമറ കാണിച്ചു. പുള്ളിക്കാരി തിരിച്ച് കൊടുത്തിട്ടില്ല അത്. അതായത് അത്യാവശ്യമുള്ള ലിപ്സ്റ്റിക്ക് അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. അത് ഇടയ്ക്ക് ഒന്ന് ലൈവിൽ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് അത് എടുത്ത് കാണിച്ചത്. അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു സംഭവം കൂടി ഉണ്ടായി. ജിസേലിൻ്റെ ഈ ബാഡ്ജ് ഉണ്ടല്ലോ, അത് അക്ബറാണ് എടുത്ത് വെച്ചത്. അത് മോട്ടിച്ചെടുത്ത് വെച്ചതല്ല, ഇവരാണല്ലോ ഈ വാഷ്റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. അപ്പം അത് അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പൊ അക്ബർ പറഞ്ഞ അക്ബറും ജിസേലും തമ്മിലൊരു വഴക്ക് നടന്നു. അത് ജിസേൽ ഓൾറെഡി ദേഷ്യം വന്നിരിക്കുകയാണ്. അപ്പം എൻ്റെ ബാഡ്ജ് എവിടെ പോയി? ആ ബാഡ്ജ് ഇവിടെ വല്ലയിടത്തും കൊണ്ടിട്ടാൽ അത് പോവുക തന്നെ ചെയ്യും, നമ്മൾ എടുത്ത് വെക്കുക തന്നെ ചെയ്യും. അങ്ങനെ അക്ബറാണ് ആ ബാഡ്ജ് എടുത്ത് വെച്ചത്. മോട്ടിച്ചതല്ല, അവിടെ കിടന്നപ്പോൾ എടുത്തു വെച്ചു. അത് ഞാൻ എടുത്തു വെക്കുക തന്നെ ചെയ്യും. ഒരു ബാഡ്ജ് കിട്ടിയാൽ അതിന് വില കാണണം, അല്ലാണ്ട് കയ്യിൽ കെട്ടി തന്നെ നടക്കണം, അല്ലാണ്ട് വല്ലയിടത്തും കൊണ്ട് വെക്കുകയല്ല വേണ്ടതെന്ന് ജിസേലിനോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ജിസേലിൻ്റെ ശാപവാക്കുകൾ, കർമ്മ, നിങ്ങൾക്ക് കർമ്മ കിട്ടും, ചുമ്മാതല്ല നിങ്ങൾ നോമിനേറ്റഡ് ആയത്, അങ്ങനെ ഗോൾഡ് കോയിൻ കിട്ടിയിട്ട് നിങ്ങൾക്ക് ഒരു ഉപകാരമില്ല, ആ കുഴപ്പമില്ല കുഴപ്പമില്ല ഞാൻ സഹിച്ചോളാം എന്നൊക്കെ അക്ബറും ജിസേലും തമ്മിലൊരു വഴക്കുണ്ടായി. ഇത് കഴിഞ്ഞിട്ട് നിവീന് ഡ്രസ്സൊക്കെ കിട്ടി. എന്നിട്ട് നിവീന് ഏത് ഡ്രസ്സ് ഇടണം എന്ന് തന്നെ കൺഫ്യൂഷനാണ്. കാര്യം 72 മണിക്കൂറല്ലേ ഉള്ളൂ, അതിനിടയിൽ ഏതൊക്കെ ഡ്രസ്സ് ഇടണം, അതിടണോ ഇതിടണോ, പല ഡ്രസ്സുകളും വാരി വലിച്ചൊക്കെ ഇടാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നിവീന് ബാഡ്ജ് അക്ബർ കൊടുക്കുന്നില്ല, സ്റ്റാർ ബാഡ്ജ്. നിനക്കെന്തിന് ഞാൻ തരണത് ബിഗ് ബോസ് പറഞ്ഞാ. സോ ഇതിലെല്ലാത്തിനും എനിക്കത് സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കളി ഇഷ്ടമാണ് കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു നന്മമരം കളിക്കണില്ല, അവിടെ ഒരു നന്മമരം ഇല്ല, പക്കാ ഗെയിമാ. നിനക്കെന്തിന് ഞാൻ തരുന്നത്, അത് എൻ്റെ കയ്യിലിരിക്കിട്ട് അത്രേ ഉള്ളൂ. സാധാരണ എങ്ങനെയാണ്, അനിയ ഇതാ ഇതാ വെച്ചോളൂ, എൻ്റെ നന്മ കാണണ്ടേ ആൾക്കാർ കണ്ടോളൂ, നിനക്ക് വേണോ എടുത്തോ, നീ എടുത്തോ, വേണമെങ്കിൽ വേറൊരു സ്റ്റാർ ബാഡ്ജും കൂടെ തരാം എന്നൊക്കെയല്ലേ. അപ്പോൾ അവിടെ എനിക്ക് ഒരു ഗെയിമർ, അതായത് പുള്ളിക്കാരൻ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, പിന്നെ ഒരു നന്മയാവാൻ അല്ലെങ്കിൽ നന്മ പുണ്യവാനാവാൻ ശ്രമിക്കുന്നില്ല, പക്കാ ഗെയിമാണ്. അത് ചിലപ്പം ചില ഓഡിയൻസിന് ചിലപ്പോൾ ദുഷ്ടൻ, എന്തൊരു ദുഷ്ടനാണെന്നൊക്കെ അങ്ങനെ ഫീൽ ചെയ്യും. ചില ഓഡിയൻസ് ഗെയിം അനലൈസ് ചെയ്യുന്ന ആൾക്കാർ ഓ ഗെയിം കളിക്കുകയാണ്, അയാൾ ഗെയിം കളിക്കുന്നു. അതായത് നമുക്കിപ്പം ഹിന്ദിയിലൊക്കെ നമ്മൾ ട്രെയ്റ്ററൊക്കെ കാണൂലേ, റിയാലിറ്റി ഷോ. അതേപോലത്തെ ഹിന്ദിയിൽ നമ്മൾ ഓരോ ഷോസ് റിയാലിറ്റി ഷോസിൽ അത്രയ്ക്ക് നമ്മൾ ഗെയിമിൽ ഇങ്ങനെ നിൽക്കുന്ന, അവിടെ എല്ലാവരും ഗെയിമിലാണ് നിൽക്കുന്നത്, അവർ അതേപോലെ എനിക്ക് ഫീൽ ചെയ്തു പെട്ടെന്ന് തന്നെ, ഓ ഇത് പക്ക ആ ലെവലിലേക്ക് വരുന്നുണ്ടല്ലോ. അതിപ്പോൾ ഞാൻ പറയുന്നത് ഇതേപോലെ കണ്ടസ്റ്റൻസ് എല്ലാവരും ഗെയിമിലേക്ക് വന്നാൽ എന്ത് രസമായിരിക്കും. പിന്നെ അവിടെ നോ നന്മ മരം, പിന്നെ ഒരു നന്മ മരങ്ങൾ അവിടെ ഉണ്ടാവത്തില്ല. മനസ്സിലായില്ലേ? തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്ത്, ഇപ്പോൾ അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് തെറ്റാണ്, തെറ്റുകൾ എല്ലാവരുടെ ഭാഗത്തുനിന്നും വരും, അത് വലിയ കാര്യമില്ല. ഇപ്പോൾ ഷാനവാസ് ആണെങ്കിലും അക്ബർ ആണെങ്കിലും അനീഷ് ആണെങ്കിലും എല്ലാവരുടെ ഭാഗത്തുനിന്നും തെറ്റ്. ഇപ്പോൾ അനീഷ് ചില സമയത്ത് നല്ല ക്യാപ്റ്റനാണ്, പക്ഷെ ചില സമയത്ത് ബാഡ് ക്യാപ്റ്റനായിട്ട് എനിക്ക് ഫീൽ ചെയ്യും. സത്യം, ചില സമയത്ത് പുള്ളിക്കാരൻ പറയുന്ന പോയിന്റ് എല്ലാം കറക്റ്റാ സത്യമായിട്ടും. ചില സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയ കുറേ കാര്യങ്ങൾ പുള്ളിക്കാരൻ കേൾക്കത്തേ ഇല്ല, പുള്ളിക്കാരൻ കേൾക്കുന്നില്ല. അത് വലിയൊരു നെഗറ്റീവാണ് നമ്മുടെ അനീഷിൻ്റെ. അപ്പം അത് നമുക്ക് ഭയങ്കര മോശമാണ്. നമ്മൾ ഒന്നാമത് നമ്മൾ ലിസൺ ചെയ്യണം, നമ്മൾ മറ്റുള്ളവരെ കേട്ടിട്ട് നമ്മളതിന് ഉത്തരം കൊടുക്കണം, അല്ല കേൾക്കാതെ പോകുന്ന ഒരു സുഖമില്ല. അപ്പോൾ അത് അനീഷിൻ്റെ നെഗറ്റീവ്. സോ എല്ലാവർക്കും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും നല്ല ഗെയിമറിനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഏറ്റവും നല്ല നന്മ മരയോ നല്ല മനുഷ്യനെയോ നല്ല പുണ്യപ്രവൃത്തി ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഊഹ് എന്തൊരു സ്നേഹിയാണ്, മനുഷ്യ സ്നേഹിയാണ്. ഇതൊക്കെ ചുമ്മാടാ, ഫേക്കാണ്, അങ്ങനെയൊന്നും ഇല്ല ലോകത്തെ ആൾക്കാർ. നമ്മളെ ടി വിയിൽ ഇങ്ങനെ സിനിമയ്ക്കകത്ത് നായകനെ കാണിക്കുന്നു, നായകൻ പുണ്യവാനായ നായകൻ, സീരിയലിനകത്ത് നായിക എല്ലാം സർവം സഹയായ നായിക, ഓഹ് കള്ളങ്ങളും സത്യങ്ങളെല്ലാം മറച്ചു വെച്ച് എന്ന് പറയും. സത്യം തുറന്നു പറഞ്ഞാൽ ഇവിടെ കലഹം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ആ സത്യം ഞാൻ 50 വർഷത്തേക്ക് മറച്ചു വെക്കുകയാണ്, എൻ്റെ ഉള്ളിൽ തന്നെ ആ സത്യം. നമുക്ക് പ്രാന്ത് പിടിക്കും ഒന്ന് പറഞ്ഞു തൊലക്കി, പറഞ്ഞു തൊലച്ചിരുന്നെങ്കിൽ പകുതി പ്രശ്നങ്ങളും തീരും. പറയില്ല, എന്നിലെ നന്മ അത് അനുവദിക്കുന്നില്ല. സോ ഈ ഒരു ബേസിസിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് റിയാലിറ്റിയാണ്. റിയാലിറ്റിയിൽ നമ്മളെല്ലാവരും ഇങ്ങനെയാണ് സത്യം പറഞ്ഞാൽ, അല്ലേ? ഇനിയാണെങ്കിൽ RJ ബിൻസിയും നമ്മുടെ അനീഷും തമ്മിൽ വഴക്ക്. എൻ്റെ പൊന്നോ, അത് ഈ അനീഷ് എന്താണ് ഈ പറയുന്നത് കേൾക്കാത്തത്? അറ്റ്ലീസ്റ്റ് ഇപ്പൊ ക്യാപ്റ്റൻ എന്ന രീതിയിൽ അനീഷിന് ഭയങ്കരമായ റെസ്പെക്ട് കുറവാണ് അവർ കൊടുക്കുന്നത്, ശരിയാണ്. പക്ഷെ അനീഷ് അറ്റ്ലീസ്റ്റ് ഇവർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടാൽ മതി. ഒരു 2 സെക്കൻഡ് അവിടെ നിന്നിട്ടൊന്ന് കേട്ടിട്ട് പിന്നെ നടന്നോ, കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല. പക്ഷെ ഇവർ പറയുന്നത് കേൾക്കുന്നില്ല. അതാണ് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് അനീഷിന്റെ ഫീൽ ചെയ്തത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.